കണ്ണു പിടിക്കുന്നില്ല, കണ്ണിന് ചെറിയ പ്രശ്നമുള്ള ആളായതുകൊണ്ട് പണ്ട് ഇഷ്ടമല്ലായിരുന്നു, എന്താണെന്ന് അറിയില്ല.
ആ, കണ്ണിക്കടി ഉള്ളതുകൊണ്ട് കണ്ണിക്കടിയുണ്ട്. അയ്യോ
അത്രയൊക്കെ നമ്മൾ ദ്രോഹിച്ചിട്ടും ഇപ്പോഴവർക്ക് ഇഷ്ടമായിരുന്നു. പണ്ട് നമ്മൾ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല ആർക്കും. Kishore ഏട്ടൻ വീഡിയോയിൽ ഉണ്ടെങ്കിൽ നല്ല രസമാണ്.
ഓ സിൽപസസി. അയ്യോ
പേര് പോലും വായിക്കാൻ അറിയാൻ വയ്യാത്ത ആളാണ് കമന്റിന് റിപ്ലൈ കൊടുക്കുന്നത്. ശില്പാ ശശി പേരാണ് സിൽ പസസി.
നമസ്കാരം എല്ലാവർക്കും Devichandana official YouTube ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നമ്മുടെ ഫസ്റ്റ് വീഡിയോയിൽ നമ്മളൊരു കുഞ്ഞ് ഗിഫ്റ്റ് അനൗൺസ് ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മളുടെ വീഡിയോസിനൊക്കെ ഒരു ഏകദേശം ഒരു ആവറേജ് എടുക്കുകയാണെങ്കിൽ ഒരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് കമൻസ് നമുക്ക് ഡെഫിനറ്റ്ലി ഉണ്ടാവാറുണ്ട്. പക്ഷെ ചില വീഡിയോയ്ക്ക് ഇരുന്നൂറ്റി മുപ്പതും അഞ്ഞൂറും വരെ കമൻറ്റ് കിട്ടിയതുകൊണ്ട്. അപ്പം ഈ വീഡിയോയ്ക്ക് നമ്മളിത് ഒരു ഗിഫ്റ്റ് അനൗൺസ് ചെയ്ത വീഡിയോയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഏ എത്ര കമൻറ്റ് വന്നിട്ടുണ്ട് നോക്കിയേ.
എത്രയുണ്ട് കമന്റ്? എങ്ങനെയാ നോക്കും ഇതിൻ്റെ അകത്ത്?
വല്ലപ്പോഴൊക്കെ ഇതൊക്കെ നോക്കണം, മനസ്സിലായോ?
അമ്പത്തിയാറ് കമന്റ്സ്.
ആ അമ്പത്തിയാറ് പേര് കമന്റ് ചെയ്തിട്ട് ഇപ്പൊ മനസ്സിലായല്ലോ ആരാ കമന്റിന് റിപ്ലൈ തരുന്നത്. ഞാനാണ് ഞാനാണ് റിപ്ലൈ തരുന്നത്. അപ്പം കുറേ നല്ല നല്ല കമന്റ്സ് എനിക്ക് തോന്നുന്നു കുറേ പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്, കുറേ പേര് ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് thank you. നമ്മളുടെ ഈ ഒരു യൂട്യൂബ് ഫാമിലിയിലെ എന്താ പറയുക, നിങ്ങളുടെ ഈ സപ്പോർട്ടും സ്നേഹവും കൊണ്ട് മാത്രമാണ് നമുക്കിത് വീണ്ടും വീണ്ടും എന്താ പറയുക പല ഘട്ടങ്ങളിലും നമുക്ക് പറ്റാണ്ട് വന്നിട്ട് പോലും നമ്മൾ തിരിച്ചു പിടിച്ച് നമ്മൾ വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ആ ഒരു എന്താ പറയുക ഈ ഒരു പത്ത് പേരെ റാൻഡമായിട്ട് സെലക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഇച്ചിരി ശ്രമകരമായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ബുദ്ധിമുട്ടാണ്.
പിന്നെ ഇതിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചിലവരൊക്കെ പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന്. നിങ്ങൾ ഇടയ്ക്കൊന്ന് റിഫ്രഷ് ചെയ്ത് നമ്മുടെ എന്താ പറയുക നമ്മുടെ വീഡിയോ എടുത്തിട്ട് നോട്ടിഫിക്കേഷൻ ഒന്നുകൂടെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാം കേട്ടോ. കാരണം നോട്ടിഫിക്കേഷൻ ഓൺ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ അപ്ലോഡ് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വരേണ്ടതാണ്, ഇൻഫർമേഷൻ ഒക്കെ കിട്ടേണ്ടതാണ്. അപ്പം എന്തായാലും നമുക്ക് ആ ഒരു കമൻസിലോട്ട് പോവാം. നമുക്ക് ഇപ്പം എനിക്ക് ഞാൻ ഞാൻ ആദ്യം തുടങ്ങാം. ഓക്കെ, കമ്മ്യൂണിറ്റി
ഇതെന്താ ഇപ്പൊ എന്താ പരിപാടി? എങ്ങനെയാ ഇത് കമന്റ്സ് എങ്ങനെയാ നമ്മൾ സെലക്ട് ചെയ്യണം?
എന്താന്ന് വെച്ചാൽ നമ്മൾ കമൻസ് ഒന്ന് ജസ്റ്റ് നോക്കാം, എന്നിട്ട് നമുക്ക് നോക്കാം ആരൊക്കെയാണ് നെറ്റൊന്ന്.
ഈ അമ്പത്താറ് കമന്റ്സ് വായിച്ച് തീരുമ്പോഴത്തേക്കും എപ്പിസോഡ് കുറയാവും.
അമ്പത്താറ് കമന്റ് ഒന്നും വായിക്കണ്ട, നോക്കാമല്ലോ എങ്ങനെയാ ഇത് വന്നിരിക്കണമെന്ന് നമുക്കറിയില്ലല്ലോ. ഞാൻ ആദ്യം തുടങ്ങാം. അമൃത മേനോൻ പാലാഴി. ഡിയർ ചേച്ചി ആൻഡ് ചേട്ടാ, first of all wishes and blessed and healthy new year. Thank you. Your videos have touched and helped me in many ways. From your singing Kaagaz Ke Do Pankh Leke, which I downloaded and set as my mobile ringtone, അയ്യോ, to you telling about the science and spiritual elements behind the tilaks on your forehead, uh, to valuable health tips, to authentic traditional recipes, to having made me witness the Bharatanatyam marvel at uh, Jawaharlal Nehru uh, Stadium. Your vlogs have been instrumental in shaping Uh, the person that I am. Keep up your effort. Waiting for more enriching vlogs. Means a lot, Amrita. ശരിക്കും ഓ my God, ഞാൻ ഭയങ്കര ഇമോഷണൽ ആയിപ്പോയി അത് വായിച്ചപ്പം. ഞാനിപ്പോഴാണ് വായിക്കുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്കത് നിങ്ങൾ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ അത് ടച്ച് ചെയ്യുന്നു, നിങ്ങളൊന്ന് മൂവ് ചെയ്യുന്നു എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും എഫേർട്ട് എടുത്ത് ഇത് ഞങ്ങളെ അറിയിച്ചതിൽ thank you so much. All our love to you. ഇത് പാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ സത്യം, ഓ my, എൻ്റെ ഞാൻ നെറ്റിയിൽ തൊടുന്ന കുറി, നമ്മളുടെ ഡാൻസ് എല്ലാം നിങ്ങളെ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. നമ്പർ ടു പോട്ടെ, അടുത്ത ആള് വായിക്കും.
ബിൻസി മുകേഷ്,
ആ
പണ്ട് ഇഷ്ടമല്ലായിരുന്നു, എന്താണെന്നറിയില്ല.
അയ്യോ
പണ്ട് ഇഷ്ടമല്ലായിരുന്നു, ഇപ്പൊ ഇഷ്ടമായി.
ബിൻസി ബിൻസി
ഇത്രയൊക്കെ നമ്മൾ ദ്രോഹിച്ചിട്ടും ഇപ്പോഴവർക്ക് ഇഷ്ടമായിരുന്നു. പണ്ട് നമ്മൾ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല ആർക്കും. ഇപ്പൊ ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങി, ഞങ്ങൾ മറ്റേ ഇൻസ്റ്റാ റീലിട്ട് വെറുപ്പിക്കുന്നു, യൂട്യൂബ് ചാനൽ തുടങ്ങി വെറുപ്പിക്കുന്നു, ഇപ്പൊ ഇഷ്ടപ്പെട്ടെന്ന്. അതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. പണ്ട് ഞങ്ങൾ ഒരു തെറ്റും നിങ്ങളോട് ചെയ്തിട്ടില്ല.
ബിൻസി എന്താന്ന് വായിച്ചോക്കി.
ഇല്ല, പക്ഷെ ചാനൽ തുടങ്ങിയതിൽ പിന്നെയാണ് വളരെ ഇഷ്ടപ്പെടുന്ന ആളുകളിൽ ഒരാളായി മാറിയിരിക്കുന്നു നിങ്ങൾ.
അച്ചോടാ, ഓ
പുതുവത്സര ആഗ്രഹങ്ങളെല്ലാം നടക്കുവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഇടുന്ന കാര്യത്തിലും വൈകരുത്, ചുമ്മാ ഇരുന്ന് സംസാരിച്ചാൽ മതിയെന്ന്.
അച്ചോ ബിൻസി, thank you. Binsi എന്താ ബിൻസി ഞങ്ങളെ നേരത്തെ ഇഷ്ടമില്ലാതിരുന്നത്? എനിക്ക് തോന്നുന്നു serial കണ്ടിട്ടായിരിക്കുമോ എന്റെയൊക്കെ ചില മോശട്ടത്തരമൊക്കെ കണ്ടിട്ട്.
ആ പക്ഷെ എന്നാലും അതിലും
അല്ല, അത് നമ്മൾ കഥാപാത്രമായിട്ട് ചെയ്യുന്നതല്ലേ. പക്ഷെ
ആ ഇത് നമ്മൾ ജീവിതത്തിലല്ലേ വെറുപ്പിക്കുന്നത്, ശരിക്കും വെറുപ്പിക്കല്ലേ. അപ്പൊ എങ്ങനെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് എനിക്ക് ഇപ്പോഴും ഒരു അതിന് അതിന് വ്യക്തമായ മറുപടി അടുത്ത കമന്റിൽ ബിൻസി പറഞ്ഞിരിക്കണം.
താനത് പോയേ.
ഇല്ല, ബിൻസിയെ വിടൂല ഞാൻ. ബിൻസിയെ ബിൻസിയുടെ കയ്യിൽ നിന്ന് ഇതിന്റെ മറുപടി അറിഞ്ഞിട്ടാ ഞാൻ ഇനി.
അയ്യോ പാവം ബിൻസി വിചാരിക്കട്ടോ എനിക്ക് എഴുതണ്ടായിരുന്നു. എന്തായാലും thank you so much. അപ്പൊ നിങ്ങളിൽ ഒരാളായിട്ട്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ട് ഞങ്ങൾ മാറി എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. Thank you so much Binsi. ഇനി അടുത്ത കമന്റ് വായിക്കട്ടെ. ഈ വർഷം മുഴുവൻ മുടങ്ങാതെ എല്ലാ ആഴ്ചയും വീഡിയോ ഇടാൻ ശ്രദ്ധിക്കുമല്ലോ. ഷീ ഷിജ് ബിജു, ഷിജ് ബിജു എന്നാണെന്ന് തോന്നുന്നു കേട്ടോ. S H I J B I J U, Shij Biju. Shij Biju, നമ്മൾ ഈ വർഷം മുടങ്ങാ, ഒരു വർഷം മുടങ്ങണമെന്ന് നമ്മൾ വേണമെന്ന് വെച്ചിട്ട് വീഡിയോസ് ഇടാത്തതല്ല കേട്ടോ. പക്ഷെ ഈ പറഞ്ഞ പോലെ ചില സാഹചര്യങ്ങൾ, ഇപ്പൊ വീട്ടിലെന്തെങ്കിലും ഇപ്പൊ അന്ന് തന്നെ ഷുറേൻ്റെ അച്ഛൻ ഹോസ്പിറ്റലായ സമയത്ത്, എനിക്ക് വയ്യാതെ വന്ന സമയത്ത്, അപ്പോഴൊക്കെയാണ് നമ്മൾ ഇടയ്ക്കൊന്ന് മുടങ്ങിപ്പോയിട്ടുള്ളത്. പക്ഷെ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസ് ഡെഫിനറ്റ്ലി ഇടാറുണ്ട്. ഈ വർഷം മുടങ്ങത്തില്ല, മുടങ്ങാതെ നോക്കാം, നമ്മൾ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. Thank you so much. അപ്പൊ എല്ലാ വീഡിയോസും കാണുന്നുണ്ട്, ഇതിൽ നിന്ന് മനസ്സിലായി കേട്ടോ. Thank you Shij Biju. ഇനി അടുത്തത്, go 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 to your classes.
പിന്നെ ദേവിക ദേവിക എസ്, നിങ്ങളുടെ വീഡിയോസിൽ കമന്റ്സ് ഇടുമ്പോൾ പ്രീ ഫാബ് ഫാബ്രിക്കേറ്റഡ് റെസ്പോൺസ് തരാതെ എല്ലാ കമന്റ്സും വായിച്ചിട്ട് ജെന്യുവനായി തന്നെ തരുന്ന റിപ്ലൈസ് ആയി തോന്നാറുണ്ട്.
ദേവിക ആ ആ തരാതെ എല്ലാ കമന്റ്സും വായിച്ചിട്ട് ജെനുവിനായി തന്നെ തരുന്ന ആ
So that so that so that helps the audience to connect more and we can feel your love towards us too.
അയ്യോ, because
Because of these ഈ ചാനലിലെ കമന്റ്സിന് റിപ്ലൈ കിട്ടുമ്പോൾ ഒരുപാട് ഹാപ്പിനെസ് തോന്നും.
ഈ ചാനലിലെ കമന്റ്സിന് റിപ്ലൈ കിട്ടുമ്പോൾ ഒരുപാട് ഹാപ്പിനെസ് തോന്നും. As we get a personalised kind of response. Keep going with the same. Read more നോക്കൂ.
ഇനി
Oh, same Josh in twenty twenty-five as well as in the coming years. Love you both. Take care. Thank you, Devika. ഇപ്പം ചേട്ടൻ വായിച്ചപ്പോ മനസ്സിലായില്ലേ ഇങ്ങനത്തെ കമന്റ്സ് വായിച്ച് ശീലമില്ല. ഞാൻ എന്തെങ്കിലും സ്പെഷ്യൽ കമന്റ്സ് വരുമ്പോ കൊണ്ട് കാണിക്കുക, പക്ഷെ ഇടയ്ക്ക് വായിക്കാറുണ്ട് കേട്ടോ. ഞാനാണ് മോസ്റ്റ്ലി വായിക്കുന്നത്. അപ്പൊ ദേവികയുടെ ആ കണ്ണിക്കടി ഉള്ളതുകൊണ്ട് കണ്ണിക്കടിയുണ്ട്.
എനിക്ക് കണ്ണ് കണ്ണ് പിടിക്കുന്നില്ല, കണ്ണിന്റെ ചെറിയ പ്രശ്നമുള്ള ആളായതുകൊണ്ട്
അപ്പൊ ഏ അപ്പൊ നിങ്ങളിൽ ഒരാളായിട്ട് സത്യമാണ് കേട്ടോ, നമ്മള് എല്ലാ കമന്റ്സും വായിച്ചു നോക്കിയിട്ടാണ് കഴിയുന്നതും റെസ്പോണ്ട് ചെയ്യാറുള്ളത്. വെറുതെ ഒരു ഹാർട്ട് തരുമോ അല്ലെങ്കിൽ ഒരു തമ്പ് തരുമോ അല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് ലെങ്തി മെസ്സേജസ് ഒക്കെ വരുമ്പോൾ നമ്മൾ ഇരുന്ന് വായിക്കാറുണ്ട്. കാരണം എന്താണ് ഇതിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ, നിങ്ങളുടെ എന്തെങ്കിലും കമന്റ്സ് നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പം നിങ്ങൾക്കത് സെയിം നമ്മൾ ചെയ്യുന്ന ആ ഒരു എഫേർട്ട് നിങ്ങൾക്കത് പേഴ്സണലൈസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ so we are very grateful and happy. Thank you Devika. ഇനി അടുത്ത കമന്റ് ഞാൻ വായിക്കാം. ഓക്കെ,
ഇപ്പൊ നമ്മൾ വായിച്ചു കൊടുക്കണ്ട അവരോട്, ഇത് ഇതൊന്ന് കാണാൻ പറഞ്ഞ ഈ വീഡിയോയും അവർ കാണും, ബാക്കി താഴത്തെ കമന്റ്സും അവർ വായിക്കും. നമ്മളിരുന്ന്
അവരിരുന്ന് എല്ലാവരുടെയും കമന്റ് വായിക്കേണ്ട കാര്യമില്ലല്ലോ, നമുക്കല്ലേ വായിക്കണ്ടേ. കുഞ്ചി പൊന്നു വ്ളോഗ്സ് ആണോ? കുഞ്ചി പൊന്നു വ്ളോഗ്സ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ kishore ഏട്ടനും devi ചേച്ചിയും എടുത്ത ഈ നല്ല തീരുമാനങ്ങൾ നടപ്പിലാക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും മഹാദേവൻ കനിഞ്ഞനുഗ്രഹട്ടെ, ഞാനും പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കട്ടെ, ഞാനും പ്രാർത്ഥിക്കുന്നു. Thank you Ponnu vlogs, Kunji Ponnu vlogs, thank you. നമ്മൾ അതാ പറഞ്ഞത്, നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് നടക്കണേ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുക. കാരണം തീരുമാനങ്ങൾ എല്ലാ വർഷവും ഒരുപാട് എടുക്കാറുണ്ട്, പക്ഷെ വളരെ കുറച്ച് മാത്രമേ നടക്കാറുള്ളൂ. പക്ഷേ ഈ ഒരു പ്രാർത്ഥന ഞങ്ങളും ഞങ്ങളുടെ ഈ ഒരു ഡിസിഷൻ നടക്കണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിലും ഒരുപാട് സന്തോഷം. അടുത്തത് വായിക്കൂ കുട്ടി.
ആ ഇത് ഞാൻ ഒരിക്കലും വായിക്കാതെ വിടൂല.
അതെന്താ അത്?
Ilu Suneer two zero six eight, നിങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് കാണുമ്പോൾ തന്നെ ഹാപ്പിയാണ്.
ആ ആ
ഞാൻ ഇടയ്ക്ക് നോട്ടിഫിക്കേഷൻ കണ്ടില്ലെങ്കിൽ ഓൾഡ് വീഡിയോസ് കാണാറുണ്ട്.
ആ
kishore ഏട്ടൻ വീഡിയോയിൽ ഉണ്ടെങ്കിൽ നല്ല രസമാണ്.
ഓ
അത് നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം കേട്ടോ, ഒന്ന് ഓർത്ത് വെച്ച്. പോസിറ്റീവ് വൈബ്സ് ആണ് നിങ്ങളുടെ വീഡിയോസ്. devi ചേച്ചിയുടെ സംസാരം ആണെങ്കിലും കേട്ടിരുന്നു പോകും. അമ്മ കുക്കിംഗ് എല്ലാം അടിപൊളിയാണ്. അമ്മേൻ്റെ കുക്കിംഗ് ഇടയ്ക്കിടണേ, അമ്മയോട് അന്വേഷണം പറയണേ.
ഓക്കെ, ഇലു അല്ലേ? ഇലു സുനീർ. അത് എനിക്ക്
ഗിഫ്റ്റ് ഗിഫ്റ്റ് തരാം, ഗിഫ്റ്റ് തരാം.
Ilu, thank you so much. കാരണം നിങ്ങളിത് പറയുമ്പോൾ, അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ എപ്പോഴും വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഈ തരുന്ന കുഞ്ഞു കുഞ്ഞ് ഹാപ്പിനെസ്, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഹാപ്പിനെസ് തോന്നുന്നു എന്ന് പറയാറുണ്ട്. പക്ഷെ നിങ്ങൾ ഇടുന്ന ഈ ഒരു വരിയാണെങ്കിൽ ഞങ്ങൾക്ക് എന്തോരം ഹാപ്പിനെസ് കിട്ടുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. Thank you Ilu, thank you so much. ഇനി എൻ്റെ ടേൺ ആണ്. ലക്ഷ്മി ഗായു. ആ എനിക്കൊന്ന് ലക്ഷ്മി ഇടയ്ക്കിടയ്ക്ക് ഗായു നമുക്ക് മെസ്സേജ് അയക്കാറുണ്ടെന്ന് തോന്നുന്നു. Happy new year Devi Kishore and family. എല്ലാ സ്വപ്നങ്ങളും സഫലമാവട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാനും ഹെൽത്തിന് കുറച്ച് പ്രയോറിറ്റി കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. അടിപൊളി ഗായു. ട്വന്റി ട്വന്റി ഫൈവിൽ കവർ സോങ്സ്, അമ്മയുടെ പുതിയ റെസിപ്പീസും റെസിപ്പീസിനുമായി കാത്തിരിക്കുന്നു. Thank you so much Lakshmi Gayu. നല്ല തീരുമാനം, നമ്മളുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ തീരുമാനിച്ചത് വളരെ നല്ല കാര്യമാണ്. ശ്രദ്ധിക്കുക എല്ലാവരും. ഞാൻ ലക്ഷ്മിയോട് മാത്രമല്ല, നമ്മുടെ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം ഹെൽത്ത് is wealth, ഒരു സംശയവും വേണ്ട. അപ്പം അമ്മയുടെ വ്ളോഗ്സ്, അമ്മയുടെ കുക്കിംഗ് ഒക്കെ ഇടാൻ കേട്ടോ. അമ്മ ഭയങ്കര തിരക്കാ. അമ്മ എനിക്ക് തോന്നുന്നു തിരുവാതിര പ്രാക്ടീസ്, സപ്താഹം, നാരായണീയ പാരായണം, അമ്മ കുറച്ച് ഭയങ്കര, എനിക്ക് തോന്നുന്നു ന്യൂ ഇയർ ഭയങ്കര തിരക്കിലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളും വെയിറ്റിംഗ് ആണ് അമ്മയുടെ സമയത്തിന് വേണ്ടിയിട്ട്. ഉറപ്പായിട്ടും പുതിയ കുക്കിംഗ് വ്ളോഗ്സ് ഒക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. Thank you so much. ഇനി ചേട്ടൻ പറയൂ ചേട്ടാ.
രാജി അനീഷ്,
ആ
നിങ്ങൾ രണ്ടുപേരും സൂപ്പർ ജോഡിയാണ്. നിങ്ങളോട് സംസാരം കേട്ടിരിക്കാൻ നല്ല രസമാണ്. ഒരുപാട് വലിച്ചു നീട്ടാതെ നല്ല കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത്. ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾ സുഖമായിരിക്കണം, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
thank you Raji Aneesh, thank you so much കേട്ടോ. രാജിയും ഫാമിലിയും സുഖമായിരിക്കാൻ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. Thank you so much ഈ സ്നേഹത്തിന്. ഇനി ഞാൻ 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 Smitha Govind three four seven nine. നിങ്ങളെപ്പോലെ ഒരു സന്തോഷമായ ജീവിതം, നിങ്ങളെ കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി തോന്നുന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും ഇതുപോലെ ഒരു ലൈഫാണ് ആഗ്രഹിക്കുന്നത്. Smitha, thank you so much Smitha. നമ്മളെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു പോസിറ്റിവിറ്റി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഗുണമൊന്നുമല്ല, അതെന്തോ ഭഗവാന്മാരുടെ അനുഗ്രഹവും നമ്മുടെ വീട്ടുകാരുടെ പ്രാർത്ഥനയൊക്കെ തന്നെയാണ്. അപ്പോൾ thank you so much. നിങ്ങളും അതുപോലെ തന്നെ സുഖമായിട്ട്, ഞങ്ങളെപ്പോലെ എന്നല്ല ഞങ്ങളെക്കാളും സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. Okay, thank you so much. Preetha six three six two, എല്ലാ ദിവസവും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള സാക്ഷാത്കരിക്കുന്നതിനുള്ള ഒരു ചുവടുവെപ്പായി ആയിരിക്കട്ടെ. സന്തോഷവും ചിരിയും നിറഞ്ഞതാകട്ടെ. ഈ ചാനൽ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ അറിയില്ല. പ്രത്യേകത ഒന്നുമില്ല എന്ന് പറഞ്ഞാലും നിങ്ങളത് കാണുന്നുണ്ടെന്നുള്ളത് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. അപ്പം നിങ്ങളുടെ ഈ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് സന്തോഷം Preetha. Thank you so much for being our family member. Okay, ഒരു Santhosh Kurup M four zero seven two, happy new year. Thank you Santhosh ji. Santhosh ചേട്ടനാ തോന്നുന്നു കേട്ടോ നമ്മുടെ serial അഭിനയിക്കുന്നത്. Thank you Santhosh ചേട്ടാ.
പിന്നെ ഡോക്ടർ ഡി രാമൽ, ഡോക്ടർ അമൽ രാജ് എന്നാണോ എന്നെനിക്കറിയില്ല. കാരണം ഈ നമുക്ക് ഈ മെയിൽ I ഡിയുടെ ഇത് മാത്രമേ വരത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളൊരു കൊച്ചിനെ അഡോപ്റ്റ് ചെയ്യുന്നത് കാണാൻ ആഗ്രഹിക്കുന്നത് തെറ്റാണോ? ഒരിക്കലും തെറ്റല്ല. എന്തിനാ തെറ്റാണോ എന്ന് ചോദിക്കുന്നത്? അത് നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ പറയുന്നു. ഈ എന്ത് പറഞ്ഞ പോലെ നമ്മളെ ഇപ്പൊ ചിലർ പറയാറുണ്ട്, നമ്മളെയൊക്കെ കാണുമ്പോഴേ, എന്നെ കാണുമ്പോൾ ചേച്ചി പോസിറ്റീവായിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്തുകൂടെ? എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് നമുക്കത് വന്ന് ഭവിക്കണ്ടേ? അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്ന് ഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതുണ്ടാവും. ഇല്ലാന്നൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. ഡോക്ടറെ ഡോക്ടറാന്ന് വിശ്വസിക്കുന്നു അമൽ. പിന്നെ Rajan I P three one one three, സമയം കിട്ടുമ്പോഴൊക്കെ വീഡിയോ കാണാറുണ്ട്, രണ്ടുപേരെയും ഇഷ്ടം. ദേവിചന്ദനെ ഞാൻ ഒരിക്കൽ കണ്ടിട്ടുണ്ട് ഗണപതി മഠത്തിൽ വെച്ച്, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പാണ്. വീഡിയോസ് എല്ലാം നല്ലതാണ്. Thank you, thank you so much. പിന്നെ സോഷ്യൽ മീഡിയ കുറയ്ക്കാൻ ഞാനും തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ബുക്സ് വാങ്ങി വായിക്കാനും വളരെ നല്ല കാര്യമാണ്. സോഷ്യൽ മീഡിയ കുറയ്ക്കാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോസ് ഒന്നും കാണാതിരിക്കരുത്.
അതിനകത്ത് നമ്മളും പെടുമല്ലോ. നമ്മൾ നമുക്കിട്ട് തന്നെ പാര.
അല്ല, അത് അതൊക്കെ കണ്ടോ, ഇടയ്ക്കൊക്കെ കാണാം, എപ്പോഴും കാണരുതെന്നേ പറഞ്ഞുള്ളൂ. ഞങ്ങളുടെയൊക്കെ കാണാം,
നമ്മള് കാണുകയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടുതൽ കാണുക.
ബാക്കിയുള്ളവരൊക്കെ കുറച്ച് കണ്ടാ. അയ്യോ അങ്ങനെയല്ല കേട്ടോ, നമ്മളൊരു ഫിക്സഡ് ടൈം വെക്കുക, ഒരു ഒരു മണിക്കൂർ ഒരു സ്ക്രീൻ ടൈം കൊടുക്കുക, അത്രയും മതി. അത് കഴിഞ്ഞാൽ അടച്ചു വെച്ചിട്ട് നമുക്ക് ഒരു പത്ത് പേജ് പുസ്തകം വായിക്കാം. ഓക്കെ, ഞാൻ പുസ്തകം വായന തുടങ്ങിട്ടോ. സിൽപസസി, അയ്യോ ചേച്ചിയുടെ വീഡിയോസ് വളരെ ഇഷ്ടമാണ്, ഒരു പോസിറ്റീവ് വൈബാണ് കിട്ടുന്നത്. Happy new year.
Oh, പേര് പോലും വായിക്കാൻ അറിയാൻ വയ്യാത്ത ആളാണ് കമന്റിന് റിപ്ലൈ കൊടുക്കുന്നത്.
Happy new year.
ശില്പാ ശശി, പേരാണ് ശിൽപസസി.
എനിക്ക് ഇതെന്താ
പുതിയ പേര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ പാവമുണ്ട്, അവരെത്രയും കഷ്ടപ്പെട്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ ഇത് നമുക്ക് ഇതിനകത്ത് ഇടയില് ഗ്യാപ്പില്ല, ഒന്നുമില്ല. ശില്പ ശശി, ശില്പ, അങ്ങനെ അങ്ങനെ ഞാൻ ഒന്നിച്ച് വായിച്ചു എന്നുള്ളൂ. സോറി ശില്പ, അത് വിഷം കൂടോ, അങ്ങനെ എന്തെങ്കിലും വിഷമമായെങ്കിൽ സോറി കേട്ടോ.
ശില്പശശി, ശില്പ ശശി, അതാണ് പാവം.
Amritha Elizabeth Scaria, happy new year to both of you. Thank you Amritha. പിന്നെ Sandhya Vismaya, God bless you dears and happy new year. Happy new year Sandhya. Sonia Tom, happy new year. Happy new year. പിന്നെ Dhanesh Mohan, happy new year. Happy new year Dhanesh. Valsa Nair, God bless you.
Vatsal,
Vatsal Vatsal Nair, God bless you people. Thank you. Happy new year Vatsal. Rin Rijina B Jibil J, വേറെന്തോ കാണ ആണോ?
Rijina Jibil, Rijina Jibil, J I B I L. താൻ കണ്ണാടി വെക്കേണ്ട അത്യാവശ്യമായിട്ടുണ്ട്. ഡോക്ടറുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ എന്തോ പറഞ്ഞു, അതെല്ലാവർക്കും ഒക്കെ ഉണ്ടാവാറുണ്ട്, കണ്ണിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞാൽ അത് ഞാൻ അംഗീകരിക്കൊന്നുമില്ല. നമ്മൾ പ്രായം നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും കണ്ണാടിയൊക്കെ വെച്ച് തുടങ്ങും.
ഹാപ്പി ന്യൂ ഇയർ. അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പിന്നെ happy new year, happy new year Rijina.
Sandeep P K, happy new year. നിങ്ങളെ രണ്ടുപേരെയും നേരിൽ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. സന്ദീപ് എവിടെയാണ്? എറണാകുളം പരിസരത്തൊക്കെ ആണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ പറഞ്ഞാൽ ദേശാടന കിളികളാണ്. സന്ദീപിന്റെ സ്ഥലം നമ്മൾ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ വരുന്നുണ്ട്, പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ഞങ്ങളെക്കാളും കൂടുതൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ തീർച്ചയായിട്ടും വരിക, feel free to come and talk. കാരണം നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പ്രോഗ്രാമിന് പോകുമ്പോഴും ഷൂട്ടിങ്ങിന് പോകുമ്പോഴൊക്കെ ഒരുപാട് പേര് വന്ന് പറയാറുണ്ട് കേട്ടോ, ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ആണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ സന്ദീപ് എപ്പോഴെങ്കിലും നമ്മളെ കാണാൻ അവസരം കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും വന്ന് പറയണം ഞങ്ങളും ഒരു സബ്സ്ക്രൈബറാണ്. Okay, thank you. Shameena good, thank you. M S vlogs, hi Devumma, happy new year. Thank you M S vlogs. Shankar, homely feeling, അയ്യോടാ, thank you Shankar. പിന്നെ Deva Hari Divya eight four nine zero, happy new year. Happy new year Deva. Kavitha Warrier three seven nine, നിങ്ങളുടെ വീഡിയോ വളരെ ജെന്യൂനായി തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാം കാണാൻ ഇഷ്ടം ഇഷ്ടമാണ്. രണ്ടുപേരും കൂടിയുള്ള വീഡിയോ ആണ് കൂടുതൽ രസകരമായി തോന്നിയിട്ടുള്ളത്. All the best. Thank you Kavitha, thank you so much. നിങ്ങൾക്കത് ഒന്നിച്ചുള്ളത് രസകരമായി തോന്നിയെന്ന് കേട്ടോ, ഇനി മടി വിചാരിക്കരുത്.
ഞാൻ നേരത്തെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, വായിച്ചല്ലോ.
ആ മിനി സൗന്ദ Mini Soundaresh, happy new year.
അവർക്കൊക്കെ ഗിഫ്റ്റ് നോക്കി വെച്ചിട്ടുണ്ട്.
Happy Mini, happy new year Mini. Family creative world nineteen twenty seven, എനിക്കും ഗിഫ്റ്റ് എന്ന് ഉറപ്പായിട്ടും. നമസ്കാരം. ഏകദേശം പത്ത് വർഷത്തിൽ കൂടുതലായിട്ട് എനിക്ക് ടീച്ചറെ പരിചയമുണ്ട്. പക്ഷെ ഇപ്പോൾ ചെറിയ ചില ബുദ്ധിമുട്ടിന്റെ ഭാഗമായി ആ പരിചയം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരികയാണ്. എന്നിരുന്നാലും എൻ്റെ പുതുവത്സര പ്രതിജ്ഞ ടീച്ചറിന്റെ വീഡിയോ കാണുക എന്നതാണ്. രാജി ബാബു ബബുലു, അതെന്ത് പറ്റി? ചില ബുദ്ധിമുട്ടുകളുടെ ഭാഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ ഒന്നിച്ച് എന്നെ പഠിപ്പി I mean എൻ്റെ സ്കൂളിൽ പഠിച്ചതാണോ? അതൊന്ന് ഡീറ്റെയിൽ പറയണേ. എന്താ അങ്ങനെ ഒരു സങ്കടം വന്ന ചില ബുദ്ധിമുട്ടുകൾ സാധിക്കാതെ വരികയാണ്? അതൊന്നും കുഴപ്പമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും കാണാമല്ലോ. എപ്പോൾ തിരിച്ചു വരണം തോന്നിയാലും മോസ്റ്റ് welcome. അങ്ങനെ നമുക്ക് എന്താ പറയുക, ഒരു ബാനും റെസ്ട്രിക്ഷൻസും ഇല്ല. എപ്പോൾ തിരിച്ച് ഡാൻസിലേക്ക് വരണം തോന്നിയാലും ടീച്ചറിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് സ്റ്റുഡൻ്റ് എന്ന് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ, ശരിയാണെന്ന് ഞാൻ വിചാരിക്കണു. അപ്പം thank you so much. Happy new year to you too. Devi ചേച്ചി ഹായ്. ചേച്ചി ചേട്ടാ, അമ്പലയ്ക്ക് അമ്പലപ്പുഴയ്ക്ക് വരുമ്പോൾ എൻ്റെ വീട്ടിൽ വരുമോ? എൻ്റെ വീട് അമ്പലപ്പുഴ കരുമാടിയാണ്. അനു രഞ്ജീഷ് അല്ലേ? അഞ്ജു രഞ്ജീഷ്. അഞ്ജു കരുമാടിയാണ്. കരുമാടി ഞങ്ങൾ വരാറുണ്ട്. കരുമാടിയിലാണ് എൻ്റെ അമ്മയുടെ കുടുംബം. ഞങ്ങളവിടെ നാഗനാട്ട് അമ്പലത്തിലൊക്കെ വരാറുണ്ട്. അവിടെ വെച്ച് നമുക്ക് എപ്പോഴെങ്കിലും കാണാം തീർച്ചയായിട്ടും. അതിനെന്താ കാണുന്നതിന്. പിന്നെ ജാ ജാസു അസു, N Q six I B. നിങ്ങളുടെ ഈ മെയിൽ I D ഇച്ചിരി കടുപ്പാട്ടോ. ഫസ്റ്റ് ഫസ്റ്റ് കമന്റ് എന്നാണോ ഉദ്ദേശിച്ചത് Jasu? Thank you so much first കമന്റിന്. അപ്പം ഞങ്ങൾ ഏകദേശമൊക്കെ നമ്മൾ എല്ലാ കമന്റ്സിലേക്കും പോയിട്ടുണ്ട്. ഇനി നമുക്ക് വിന്നേഴ്സിനെ അറിയണ്ടേ? ടടാൻ ടടാൻ ടാങ്. ഇതൊരു വലിയ ടാസ്ക് കേട്ടോ.
ഉം.
ഇതിൽ നിന്ന് പത്ത് പേരെ എടുക്കാന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അമ്പത്താറ് പേർക്കും കൊടുക്കണമെന്നുണ്ട്. പക്ഷേ അത് അമ്പത്താറ് പറഞ്ഞു.
നമ്മളത്രയും പറഞ്ഞിട്ടില്ല, അമ്പത്താറ് പേരെന്ന് പറഞ്ഞിട്ടില്ല.
പക്ഷേ ഇതിൽ നിന്നൊരു ചെറിയൊരു റാൻഡം ചോയ്സ് എടുത്തിരിക്കുന്നത് കേട്ടോ. വളരെ നമുക്ക് ക്ലോസ് ടു ഹാർട്ടായിട്ടുള്ള, ബാക്കി ആരും അല്ല എന്നുള്ളതല്ല, ഒരു പത്ത് പേരെ നമ്മളിപ്പോൾ റാൻഡം ആയിട്ട് ഇങ്ങനെ പിക്ക് ചെയ്തിരിക്കുകയാണ്. അവരെ ഒന്ന് അനൗൺസ് ചെയ്യാണ്.
നമുക്ക് ഈ കലാപരിപാടി അടുത്ത വർഷം ഇടയ്ക്കൊക്കെ വേണേൽ ചെയ്യാം.
അടുത്ത വർഷമൊന്നുമല്ല, എനിക്കൊന്ന് ഇടയ്ക്കൊക്കെ ചെയ്യാം. എല്ലാ ഫെസ്റ്റിവൽസിനും നമുക്ക് ചെയ്യാം. അപ്പൊ നമുക്കൊരു കുറച്ചും കൂടെ ഒരു
എല്ലാ ഫെസ്റ്റിവൽസിനും ചെയ്യാന്നൊന്നും വിളിച്ച് പറയണ്ട, നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്യാം.
നമ്മളൊക്കെ ചെയ്യാം. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഇപ്പൊ ഒന്ന് അനൗൺസ് ചെയ്യാണേ. ആദ്യത്തെ ഭാഗ്യശാലി എന്ന് പറഞ്ഞാൽ അമൃത മേനോൻ പാലാഴി. അമൃത, ആ എനിക്കൊന്ന് ഈ പാലാഴി ഇത് വന്നിരിക്കുന്ന ഫസ്റ്റ് നമ്മൾ വായിക്കുന്നത് നിങ്ങളുടെ മെയിൽ I D എന്ന് വന്നിരിക്കുന്ന ഇതാണ്. അമൃത എന്നാണ് നമ്മൾ റാൻഡം എടുത്തിരിക്കുന്നത്. പിന്നെ രാജി ബബ്ലു, പിന്നെ ഇലു സുനീർ,
അത് ഞാൻ പറഞ്ഞു ഗിഫ്റ്റ് എന്തായാലും തരുമെന്ന്.
Raji Aneesh R one T, Smitha Govind three four seven nine, Lakshmi Gayu, Kavitha Warrier three seven nine, Binsi Mukesh nine one zero five,
Binsi ആ ഒറ്റ കാരണത്താലാണ്, നമ്മളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ഒറ്റ കാരണത്താൽ.
Rajani P R three one one three, Kunhiponnu vlogs one six nine eight, Sumi Anoop, അങ്ങനെ എന്തോ ആണ് നമുക്ക് മെയിലിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയും പേരാണ് നമ്മളുടെ ഈ ഒരു വീഡിയോയുടെ ലക്കി വിന്നേഴ്സ് എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. താഴെ കൊടുക്കുന്ന ആ കോൺടാക്ട് നമ്പറിലോട്ട് നിങ്ങളുടെ എന്താ പറയുക കറക്റ്റ് ആയിട്ടുള്ള അഡ്രസ്സ് അയക്കുക. അപ്പോൾ ഞങ്ങളുടെ ഒരു ചെറിയ ടോക്കൺ ഓഫ് ലവ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ ബാക്കിയുള്ളവരാരും വിഷമിക്കണ്ട കേട്ടോ, നമുക്ക് ഇനിയും അവസരങ്ങൾ ഉണ്ടാകും.
അതിനെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റിപ്ലൈ തരണം, അടുത്ത വീഡിയോ കണ്ടതിൽ കമന്റ് ഇടണം എത്തിയെന്നും പറഞ്ഞു.
അപ്പൊ എന്തായാലും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. വൺസ് അഗെയിൻ നമ്മളുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഒരു വലിയ നന്ദി. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതും ഒരുപാട് പേരുണ്ട്, അവർക്കും എല്ലാവർക്കും thank you. നിങ്ങളുടെ വിലയേറിയ സമയം നമുക്ക് വേണ്ടി ചെലവാക്കുന്നതിന്. ആരോഗ്യമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, എന്താ പറയുക, സ്പ്രെഡ് ഹാപ്പിനെസ്, സ്പ്രെഡ് ലാഫ്റ്റർ, അത്രയേ ഉള്ളൂ. ഓക്കെ, ലവ് you. വീണ്ടും കാണാം.